കാരണം ഇന്നലെ ഷാരോൺ വധക്കേസിൽ വിധി പറയുന്നതിന് തൊട്ടു മുൻപ് ഷാരോണിനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ ഗ്രീഷ്മയ്ക്ക് 10 വർഷം തടവും കോടതി വിധിച്ചിരുന്നു. ഷാരോണിനെ തട്ടിക്കൊണ്ടുപോയെന്ന കോടതിയുടെ കണ്ടെത്തൽ ആദ്യം പുറത്തു വരികയും ആളുകൾ ശ്രദ്ധിക്കുകയും ചെയ്തപ്പോൾ എന്താണ് ഈ കേസിൽ തട്ടിക്കൊണ്ടുപോകലെന്ന വകുപ്പ് എന്ന ചോദ്യം ഉയർന്നിരുന്നു. അതിന്റെ വിശദാംശങ്ങളാണിത്. ഷാരോൺ രാജ് കൊലക്കേസിൽ അന്വേഷണം ഏറ്റെടുക്കാൻ kerala പോലീസിനെ സഹായിച്ചത് ഗ്രീഷ്മ നടത്തിയ തട്ടിക്കൊണ്ടുപോകലാണെന്നതാണ് വസ്തുത. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ച കോടതി വിധിയിൽ തട്ടിക്കൊണ്ടുപോകൽ കുറ്റത്തിനും ശിക്ഷ നൽകിയതോടെ നിയമപരമായി കേസ് കൂടുതൽ കരുത്തുള്ളതായി. kerala പോലീസ് ഈ നീക്കം നടത്തിയിരുന്നില്ലെങ്കിൽ കേസ് അന്വേഷണം തമിഴ്നാട് പോലീസിന് കൈമാറേണ്ടി വരുമായിരുന്നു. കാരണം കുറ്റകൃത്യത്തിന്റെ പ്രധാന ഭാഗം നടന്നത് തമിഴ്നാട്ടിൽ കന്യാകുമാരി ജില്ലയിലെ ദേവിയോട് വില്ലേജിലെ പൂമ്പള്ളിക്കോണത്തെ രാമവർമ്മൻ ചിറയിലുള്ള ശ്രീനിലയം എന്ന വീട്ടിൽ വെച്ചാണ്. നിയമപരമായി കൃത്യം നടന്ന സ്ഥലത്തെ പോലീസിനാണ് അന്വേഷണ ചുമതല. ഈ വീടാണ് ഗ്രീഷ്മയുടെ അമ്മ മറ്റൊരു ബന്ധുവിനും വിറ്റത്. അന്വേഷണം തമിഴ്നാട്ടിലേക്ക് മാറ്റിയാൽ ഒരു പക്ഷേ kerala ത്തിൽ ലഭിക്കുന്ന പ്രാധാന്യം നഷ്ടപ്പെടുമോ എന്ന് kerala പോലീസ് സംശയിച്ചു. തുടർന്ന് പോലീസ് ആ സ്ഥാനത്ത് ഉന്നത ഉദ്യോഗസ്ഥർ യോഗം ചേർന്നാണ് ഈ കുരുക്കഴിക്കാൻ വഴി കണ്ടെത്തിയത്. ഷാരോണിനെ ഗ്രീഷ്മ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയത് എന്നാണ് കേസെന്ന് ഉദ്യോഗസ്ഥർ കണ്ടെത്തി. അതോടെ തട്ടിക്കൊണ്ടുപോയതിനും ഗ്രീഷ്മയ്ക്കെതിരെ കേസെടുത്തു. ഇതോടെ കേസ് kerala ത്തിൽ നിലനിർത്താനും കഴിഞ്ഞു. ഈ നിലപാട് കോടതിയും അംഗീകരിച്ചു. കോടതി വിധിയിലെ 7, 8 ഖണ്ഡികയിൽ പറയുന്ന തട്ടിക്കൊണ്ടുപോകലിന് ഷാരോൺ രാജ് വിധേയനായതായി കോടതി കണ്ടെത്തിയതായാണ് ആ വിധിയിൽ പറയുന്നത്. parashala യിലെ വീട്ടിൽ നിന്നും ഗ്രീഷ്മയുടെ ആവശ്യപ്രകാരമാണ് ഷാരോൺ കന്യാകുമാരി ജില്ലയിലെ ദേവിയോട് വില്ലേജിലെ പൂമ്പള്ളിക്കോണത്തെ ശ്രീനിലയം എന്ന വീട്ടിലെത്തിയത്. വീട്ടിൽ അമ്മയും അമ്മാവനുമില്ലെന്നു പറഞ്ഞ ഗ്രീഷ്മ ശാരീരിക ബന്ധത്തിലേർപ്പെടാൻ ഷാരോണിനെ പ്രലോഭിപ്പിച്ച് വിളിച്ചിരുന്നു. ഈ ഫോൺ വിളിയാണ് തട്ടിക്കൊണ്ടുപോകലായി കോടതി പരിഗണിച്ചത്. ഫോണിൽ ലൈംഗിക കാര്യങ്ങൾ സംസാരിച്ച ഗ്രീഷ്മ ഷാരോണിനെ നിർബന്ധപൂർവം രാമവർമ്മൻ ചിറയ്ക്ക് സമീപത്തെ പൂമ്പള്ളിക്കോണത്തുള്ള വീട്ടിലെത്തിക്കുകയായിരുന്നുവെന്നും ഇത് തട്ടിക്കൊണ്ടുപോകലാണെന്നും കോടതി കണ്ടെത്തി. കുറ്റകൃത്യത്തിന്റെ തുടക്കം kerala ത്തിൽ നിന്നാണെന്ന് സ്ഥാപിക്കാൻ kerala പോലീസിനെ സഹായിച്ചതും ഈ വകുപ്പാണ്. തട്ടിക്കൊണ്ടുപോകൽ കൊലപാതകത്തിലേക്ക് നയിച്ചുവെന്ന് കേസിന്റെ വിചാരണ വേളയിൽ kerala പോലീസിന് തെളിയിക്കാൻ സാധിച്ചിരുന്നു. ഷാരോണുമായി ഗ്രീഷ്മ നടത്തിയെന്ന് പറയുന്ന ഫോൺ വിളിക്ക് മുൻപ് തന്നെ കഷായത്തിൽ കലർത്താനുള്ള വിഷവസ്തു ഗ്രീഷ്മയുടെ കയ്യിൽ ഉണ്ടായിരുന്നതായും കൊലപ്പെടുത്താനുള്ള ഉദ്ദേശത്തോടെ ഇക്കാര്യം ഗൂഗിളിൽ തിരഞ്ഞതായും പോലീസ് തെളിവ് നൽകി. ഇതോടെ കൊലപാതകം ലക്ഷ്യം വെച്ചുള്ള തട്ടിക്കൊണ്ടുപോകലെന്ന കുറ്റകൃത്യം ഗ്രീഷ്മ നടത്തിയെന്നും കോടതിക്ക് ബോധ്യപ്പെട്ടു. അപൂർവങ്ങളിൽ അപൂർവമായ പ്രവൃത്തി, അതിക്രൂരമായ കൊലപാതകം എന്നീ ഘടകങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഷാരോൺ കൊലക്കേസിൽ ഗ്രീഷ്മയ്ക്ക് neyyattinkara അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചത്. കുറ്റം ചെയ്തിട്ടില്ലെന്ന വാദത്തിൽ തുടക്കത്തിൽ ഉറച്ചുനിന്ന ഗ്രീഷ്മ പിന്നീട് കുറ്റം സമ്മതിച്ചിരുന്നു. ഷാരോൺ ബ്ലാക്ക്മെയിൽ ചെയ്തതിനാലാണ് കൊലപ്പെടുത്തിയതെന്ന ന്യായവും നിരത്തി. കൊല ചെയ്തുവെന്ന് സമ്മതിച്ചതിനാൽ പ്രോസിക്യൂഷന്റെ ഭാഗം ബലപ്പെട്ടു. കൊലപാതകത്തെ ന്യായീകരിക്കാൻ നിരത്തിയ കാരണങ്ങൾ തള്ളിയതോടെ ഗ്രീഷ്മയ്ക്ക് മേൽ കുരുക്കുമുറുകി. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor VS Vineeth Kumar, Alfas Madathil, VS Navaneeth Kumar എന്നിവരും ഹാജരായി.
ഗ്രീഷ്മയുടെ ചെറുപ്രായം കണക്കിലെടുത്ത് ശിക്ഷയിൽ ഇളവ് നൽകണമെന്ന വാദം കോടതി തള്ളിയത് ഇങ്ങനെ കൊല്ലപ്പെട്ട ഷാരോണിനും ഗ്രീഷ്മയുടെ അതേ പ്രായമാണെന്ന് വിശദീകരിച്ചാണ്. അതുകൊണ്ട് പ്രായത്തിന്റെ ആനുകൂല്യം ഗ്രീഷ്മയ്ക്ക് നൽകാനാവില്ലെന്നും കോടതി പറഞ്ഞു. അതേസമയം തിരുവനന്തപുരം രാമവർമ്മൻ ചിറയിൽ ഷാരോൺ രാജന് വിഷം നൽകിയ ആ വീട് ഗ്രീഷ്മയുടെ കുടുംബം കൈവിട്ടു. അടുത്ത ബന്ധുവിന് ആ വീട് ഗ്രീഷ്മയുടെ അമ്മ വിറ്റു. മകളെ വധശിക്ഷയ്ക്ക് വിധിച്ച കോടതി വിധി അറിഞ്ഞതു മുതൽ ഗ്രീഷ്മയുടെ അമ്മ അലമുറയിട്ട് നെഞ്ചത്തടച്ച് നിലവിളിക്കുകയായിരുന്നു. സ്വന്തം വീട് വിറ്റ ഗ്രീഷ്മയുടെ അമ്മ രാമവർമ്മൻ ചിറയിൽ തന്നെയുള്ള തന്റെ കുടുംബ വീട്ടിലാണ് നിലവിലുള്ളത്. ഗ്രീഷ്മയെ വധശിക്ഷയ്ക്ക് വിധിച്ചപ്പോൾ അമ്മാവൻ നിർമ്മലകുമാരൻ നായർക്ക് 3 വർഷത്തിൽ തടവൊതുങ്ങി. അതുകൊണ്ട് തന്നെ ജാമ്യവും കോടതി അനുവദിച്ചു. അപ്പീൽ കാലം കഴിയും വരെ നിർമ്മലകുമാരൻ നായർക്ക് പുറത്തു തുടരാം. അപ്പീൽ നൽകാതെ 2 കൊല്ലം കൂടി ജയിലിൽ കിടന്നാൽ അമ്മാവന് ശിക്ഷാകാലം കഴിയും. അങ്ങനെ ജയിൽവാസം അനുഭവിച്ചാൽ അത് കോടതി വിധി അംഗീകരിക്കലാകും. ഇത് ഗ്രീഷ്മയുടെ വധശിക്ഷയ്ക്കെതിരായ അപ്പീലിനെ പോലും ബാധിക്കും. അതുകൊണ്ട് അമ്മാവനും തന്റെ ചെറിയ കാലയളവിനുള്ള ശിക്ഷയ്ക്കെതിരെ അപ്പീൽ പോകും. വിചാരണ കാലത്ത് 1 കൊല്ലം നിർമ്മലകുമാരൻ നായർ ജയിലിൽ കിടന്നിരുന്നു. അതുകൊണ്ട് തന്നെ 2 കൊല്ലം കൂടി ശിക്ഷ അനുഭവിച്ചാൽ നിർമ്മലകുമാരൻ നായർ ഈ കേസിൽ നിന്നും സ്വതന്ത്രനാകും. അപ്പോഴും സഹോദരിയുടെ മകളായ ഗ്രീഷ്മയ്ക്ക് വേണ്ടി ഹൈക്കോടതിയിൽ അപ്പീലിൽ പ്രതീക്ഷ അർപ്പിക്കുകയാണ് ഈ അമ്മാവനും.